നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. സിപിഐഎം ജില്ലാ സമ്മേളനം കൊടിമര ജാഥ പാമ്പാക്കുടയിൽ നിന്നും തുടങ്ങി. പിറവം എറണാകുളത്ത് നടക്കുന്ന സിപിഎം ജില്ലാ സമ്മേളനത്തിനുള്ള കൊടിമര ജാഥ അനശ്വര രക്തസാക്ഷി പാമ്പാക്കട അയ്യപ്പന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് തുടങ്ങി. സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ കൊടിമരം ജാഥ ക്യാപ്റ്റൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാറിന് കൈമാറി. കൂത്താട്ടുകുളം ഏരിയ സെക്രട്ടറി PB രതീഷാണ് ജാഥ മാനേജർ. യോഗം ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം MC Surendran അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം S Satheesh, ജാഥ ക്യാപ്റ്റൻ R Anilkumar, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TC Shibu തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം KP Saleem സ്വാഗതവും ജാഥ മാനേജർ PB Ratheesh യോഗത്തിന് സ്വീകരണത്തിനും നന്ദി പറഞ്ഞു. രക്തസാക്ഷി പാമ്പാക്കട അയ്യപ്പന്റെ സ്മൃതി കൂടാരത്തിൽ രക്തപുഷ്പങ്ങൾ അർപ്പിച്ച ശേഷമാണ് കൊടിമര ജാഥ പ്രയാണം ആരംഭിച്ചത്. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച ജാഥ കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, കോലഞ്ചേരി, തൃപ്പൂണിത്തുറ, തൃക്കാക്കര ഏരിയകളിൽ പര്യടനം നടത്തി എറണാകുളത്തെത്തും.
സീതാറാം യെച്ചൂരിയുടെ പേരിലുള്ള നഗറിൽ ഇന്ന് പതാക ഉയർത്തുകയാണ്. സിപിഐഎമ്മിന്റെ സമ്മേളന നടപടി ജില്ലാതലം വരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ആശയപരമായി ഒക്കെ എതിർക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത് അനേകായിരം സാധാരണക്കാരെ ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ പ്രസ്ഥാനം സിപിഐഎം എങ്ങനെയാണ് 3000-ത്തിലേറെ അതിന്റെ പാർട്ടി ബ്രാഞ്ചുകൾ, ഏറ്റവും അടിസ്ഥാന ഘടകമായിട്ടുള്ള 8, 9, പരമാവധി വന്ന 15 അംഗങ്ങൾ വരെയുള്ള പാർട്ടി ബ്രാഞ്ചുകൾ ഈ ജില്ലയിൽ തന്നെ 3000-ത്തിൽ പരം ബ്രാഞ്ചുകളുണ്ട്.
ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി മറൈൻ ഡ്രൈവിൽ സംഗമിച്ച് പൊതുയോഗവേദിയായ സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ സംഘാടക സമിതിയുടെ ചെയർമാൻ സഖാവ് എം അനിൽകുമാർ പതാക ഉയർത്തുന്നതോടെ നമ്മുടെ സമ്മേളനത്തിന്റെ ഔപചാരികമായ തുടക്കം ഇന്നാവുകയാണ്. നാളെ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം സഖാവ് കോടിയേരി നഗറിലാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.